നിങ്ങളൊരു യൂട്യൂബറാണോ? അപ്പോൾ ഇതുപോലുള്ള ട്രൈപോഡ്സ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഉപകാരപ്രദമായ ഒരു ഫോൺ ഹോൾഡറാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിത് ബ്രൊലാവിയന്റെ ഓവർ ഹെഡ് വീഡിയോ സ്റ്റാൻഡാണ്. ഇത് വാങ്ങിച്ചിട്ടുള്ളത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. നമ്മൾ 1500-നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലൊരു റിംഗ് ലൈറ്റും വരുന്നുണ്ട്. Cooking video, art video, craft video ഇതൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കുക. വെർട്ടിക്കലായിട്ടും ഹൊറിസോണ്ടലായിട്ടും നമുക്ക് മൊബൈൽ ഇതിൽ ഫിക്സ് ചെയ്തിട്ട് വീഡിയോ എടുക്കാവുന്നതാണ്. അപ്പം നല്ല ഉപകാരപ്പെടുന്ന ഒരു ഹോൾഡറാണ്. ഇതിൽ പല മോഡലും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം ഞാൻ എടുത്തതിൽ ഇതിൽ റിംഗ് ലൈറ്റും കൂടി ആഡ് ആയതാണ്. അപ്പോൾ ഇതുപോലുള്ളതൊക്കെ ഇതിൽ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ 1500-നുള്ളതാണ് വാങ്ങിച്ചിട്ടുള്ളത്. 700 സംതിങ് ഒക്കെ ആകുമ്പോൾ, 800 സംതിങ് എല്ലാം ആകുമ്പോൾ റിംഗ് ലൈറ്റ് ഇല്ലാത്തതാണ് ഉണ്ടാകുക. അപ്പോൾ അത് ആവശ്യമുള്ളവർ നോക്കി വാങ്ങുക. അതുപോലെ ഈ റിംഗ് ലൈറ്റിൽ മൂന്ന് മോഡലാണ് ലൈറ്റ് ഉള്ളത്. ഈ ഫോൺ ഹോൾഡറിന്റെ ഫിറ്റിങ്സും അൺബോക്സിങ് വീഡിയോയും നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.